ഇന്ന് ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി അമേരിക്കയുടെ അടുത്ത് ബാക്കിയുള്ള ആളുകളെ ഇങ്ങോട്ട് കയറ്റി അയക്കുന്നതുമായി ബന്ധപ്പെട്ട് വിലങ്ങിട്ട് അയക്കരുത് എന്നൊരു അഭ്യർത്ഥന, അല്ലെങ്കിൽ വിഷമകരമാണ് ആ കാര്യമെന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രസ്താവന ഉണ്ടായിട്ടുണ്ട്. അതൊരു വലിയ നല്ല കാര്യമാണ്. സാധാരണ മനുഷ്യരൊക്കെ, നമ്മൾ പറയുന്നത് പാർട്ടി ഏതും ആയിക്കോട്ടെ, സാധാരണ മനുഷ്യരൊക്കെ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ ഈ വാർത്ത വരുമ്പോൾ എങ്ങനെയാണ് ഈ വാർത്ത വരുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. ഒരു ഫെബ്രുവരി നാലാം തീയതി രാവിലെ ഒരു എട്ട് മണിക്കൊക്കെയാണ് ഈ വാർത്ത ഏഷ്യാനെറ്റ് ബ്രേക്ക് ചെയ്യുന്നത്. ഏഷ്യാനെറ്റ് ബ്രേക്ക് ചെയ്യുന്നത് അബ്ജോദ് വർഗീസാണ് ഈ വാർത്ത വായിക്കുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു.
വിമാനം പുറപ്പെട്ടിട്ടുണ്ടെന്ന് പറയുന്നു. അനധികൃത കുടിയേറ്റക്കാരെ ഇന്ത്യക്കാരെ മടക്കി അയച്ച് തുടങ്ങി. ഡോക്ടർ കൃഷ്ണകിഷോർ ചേരുന്ന വിവരങ്ങളുമായി. കൃഷ്ണകിഷോർ, റോയിട്ടേഴ്സ് ആണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെയെങ്കിൽ ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നതേ ഉള്ളൂ, ഇപ്പോൾ ഇതാ നടപടിയിലേക്ക് കടന്നിരിക്കുന്നു.
അബ്ജോദ്, നമ്മൾ ഈ അനധികൃത അനധികൃത കുടിയേറ്റത്തെ കുറിച്ച് പറയുമ്പോൾ സാധാരണ തെക്കേ അമേരിക്കൻ, സെൻട്രൽ അമേരിക്കൻ രാജ്യ രാജ്യങ്ങളെ കുറിച്ചാണ് സാധാരണ പറയുന്നത്. ഇപ്പോൾ ഇന്ത്യയെ കുറിച്ച് ഒരു വലിയ വിവരമാണ്, വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. അമേരിക്കയിൽ നിന്ന് ഒരു സൈനിക വിമാനത്തിൽ, സി സെവൻറ്റീൻ സൈനിക വിമാ വിമാനത്തിൽ ഇന്ത്യക്കാരായ അമേരിക്കയിൽ അനധികൃതമായി തങ്ങിയവരെ നാട് കടത്തുകയാണ് എന്ന വിവരമാണ് ഇപ്പോൾ റോയിട്ടേഴ്സ് അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഞാൻ നോക്കുമ്പോൾ ഈ സി സെവൻറ്റീൻ വിമാനത്തിന്റെ പാസഞ്ചർ കപ്പാസിറ്റി ഏകദേശം നൂറ്റി മുപ്പത്തി അഞ്ചാണ്. ഏകദേശം ഒരു നൂറ്റി മുപ്പത്തഞ്ച് നൂറ്റി അൻപത് ഇന്ത്യക്കാരെ ആയിരിക്കും അമേരിക്ക ഇപ്പോൾ വളരെ രഹസ്യമായി നടപ്പിലാക്കിയ ഒരു പദ്ധതി. വളരെ രഹസ്യമായിട്ടാണ് ഈ നടപടികൾ അമേരിക്ക പ്രാവർത്തികമാക്കിയത്. ഈ വിമാനം ഇരുപത്തിനാല് മണിക്കൂറിൽ ഇന്ത്യയിൽ എത്തും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴി- ഈ വിമാനം ഇരുപത്തിനാല് മണിക്കൂറിൽ ഇന്ത്യയിൽ എത്തും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്.
വിമാനം ഇരുപത്തിനാല് മണിക്കൂറിൽ ഇന്ത്യയിൽ എത്തുമെന്ന് വെച്ചാൽ നാൽപ്പത് മണിക്കൂർ യാത്രയ്ക്ക് മുമ്പ് പോലും ഈ വാർത്ത ഇന്ത്യയിലെ മാധ്യമങ്ങൾ അറിഞ്ഞില്ല എന്നുള്ളതാണ്. അത് തന്നെയാണ് ഏറ്റവും വിഷമകരമായ കാര്യം. കാരണം ചിലപ്പോൾ അതോറിറ്റികൾ, ഗവൺമെൻറ് സംവിധാനങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ? കാരണം ഒരു ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു അമേരിക്കയുടെ സൈനിക പ്ലെയിൻ ഇന്ത്യയിൽ ലാൻഡ് ചെയ്യുന്നത്. അത് തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതിനുള്ള അനുമതി കിട്ടിയിരിക്കുന്നു. പ്രദീപ് നമ്മുടെ സുഹൃത്ത് നമ്മുടെ അടുത്ത് പറയാറുണ്ട്, ഒരു നെഗറ്റീവ് വാർത്ത ബി ജെ പിക്കെതിരെ ഉണ്ടാവുമ്പോഴേ അവരതിനേക്കാൾ കൂടുതൽ നെഗറ്റീവ് എടുത്ത് പോസ്റ്റ് ചെയ്ത് നമ്മളെ കൊണ്ട് ഷെയർ ചെയ്യിപ്പിച്ച് പിന്നെ ക്ഷമ പറയിപ്പിക്കുന്ന ഒരു പരിപാടിയുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു രാജ്യത്തേക്ക് കൊണ്ടുപോയ ആളുകളുടെ ചകാലുമേൽ ചങ്ങലയിട്ട ചിത്രങ്ങളൊക്കെ എടുത്ത് അവർ പോസ്റ്റ് ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഏഷ്യാനെറ്റ് അടക്കം മാധ്യമങ്ങൾ അത് റിലീസ് ചെയ്തു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ ഏഷ്യാനെറ്റ് തന്നെ പറഞ്ഞു അത് അതല്ല എന്ന് പറഞ്ഞു. പക്ഷെ അപ്പോഴേക്കും ഒറിജിനൽ വീഡിയോകളും വന്നു. അത് പക്ഷേ ഇതല്ലായിരുന്നു, മറ്റൊരു വീഡിയോ ആയിരുന്നു, വളരെ ചെറിയൊരു വീഡിയോ വന്നു. അവരുടെ ഔദ്യോഗികമായി തന്നെ സ്ഥിരീകരിച്ച് ചങ്ങലയിട്ടാണ് കൊണ്ടുവന്നതെന്നുള്ളത്. നാണക്കേട് അങ്ങനെ തന്നെ നിന്നു. നമുക്കറിയാം നാൽപ്പത് മണിക്കൂർ യാത്ര എന്നുള്ളത് അതിനും കുറച്ച് മണിക്കൂർ മുമ്പ് ചങ്ങലയിട്ട് ബന്ധിച്ച് കൊണ്ടുവരിക, അതും സൈനിക വിമാനത്തിൽ വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും വിഷമകരമായ ഒരു കാര്യമാണ്. സാധാരണഗതിയിൽ മനുഷ്യരായിട്ടുള്ള എല്ലാവർക്കും വിഷമം തോന്നി കാത്തിരിക്കായിരുന്നു ആരൊക്കെ എന്തൊക്കെ പറയും എന്നുള്ളത്. മനോരമ പറഞ്ഞു ആ സൈനിക വിമാനത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച്. നമുക്കറിയുന്ന പോലെ സൈനിക വിമാനത്തിൽ കൊണ്ടുവരണമെങ്കിൽ കൂടുതൽ ചെലവുണ്ട്. പക്ഷെ ആ ചെലവ് ഇന്ത്യയെ നാണം കെടുത്താൻ വേണ്ടിയിട്ടാണ്. അത് കൃത്യമായി മനസ്സിലാക്കുന്ന കാര്യങ്ങളും പുറത്തു വരുമ്പോഴാണ് രണ്ട് വീഡിയോവുമായിട്ട് ശ്രീജിത്ത് പണിക്കർ വന്നത്. ആ ശ്രീജിത്ത് പണിക്കർ സകലമാന ന്യായീകരണമായിരുന്നു. നമ്മൾ ഒരു നിമിഷം വെയിറ്റ് ചെയ്തു, ഇവർക്കുണ്ടായ അനുഭവങ്ങളുടെ വിഷമം ഒന്ന് ഉൾക്കൊള്ളാൻ വരെ തയ്യാറായില്ല. ശ്രീജിത്ത് പണിക്കർ വന്നോണം വന്ന് നൂറ് ശതമാനം അമേരിക്കൻ നിയമങ്ങളെ ന്യായീകരിച്ചു. ശരിയാണ്, അമേരിക്കൻ നിയമങ്ങളെ ന്യായീകരിക്കാം. കാരണം അദ്ദേഹം തന്നെയാണ് മുമ്പ് പറഞ്ഞിട്ടുള്ളത്, മറ്റേ വ്യക്തി നിയമങ്ങൾ, പൗരാവകാശങ്ങൾ രാമരാജ്യത്തിൻ്റെ കൺസെപ്റ്റിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്, ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ കയ്യിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. അല്ല ശ്രീജിത്തെ, അമേരിക്കൻ ഭരണഘടനയിൽ നിന്നാണ് ഇന്ത്യയിൽ പൗരാവകാശങ്ങളെ പ്രതിപാദിക്കുന്ന ഭാഗം എടുത്തിട്ടുള്ളത്. അദ്ദേഹത്തിന് ആ തെറ്റ് വരാവുന്ന സ്വാധീനം കൂടുതലാണ്. കാരണം ഓൾറെഡി നമ്മൾ അമേരിക്കക്കാർ എന്ന് പറയുമ്പോൾ അവർ ഇംഗ്ലണ്ടുകാരാണല്ലോ. കൊളംബസ് കണ്ടെത്തിയ കൊളംബസ് കണ്ടെത്തിയതിന് ശേഷം വന്ന് കുടിയേറിയ ആൾക്കാരാണ്, ഇംഗ്ലണ്ടിൽ നിന്ന് കുടിയേറിയ ആൾക്കാരാണ്. കാരണം ഇവരുടെ പിതാമഹന്മാർ ഇംഗ്ലണ്ടുകാരാണ്. അപ്പോൾ ശ്രീജിത്ത് പണിക്കരുടെ ആരാധ്യ പുരുഷൻ അദ്ദേഹം അവരുടെ ഷൂ നക്കാനായിട്ട് ഇഷ്ടപ്പെട്ടിരുന്ന ഒരാളാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് അതിൽ തെറ്റ് പറയാനായിട്ട് പറ്റും എനിക്ക് എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഭഗത് സിംഗ് ഒക്കെ ആയിരുന്നു വെച്ചാൽ മാപ്പ് പറയാതെ കൊലക്കാരന് മുമ്പിലേക്ക് പോയ ഒരാളാണ്. അദ്ദേഹമല്ലല്ലോ അവരുടെ ഒന്നും ആരാധ്യ പുരുഷൻ. അപ്പോൾ അത് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഞാനിപ്പോൾ അറിയായിരുന്നു, വലിയ സമരത്തിൻ്റെ വിജയങ്ങളെക്കുറിച്ച് പറയുന്ന അടിയന്തരാവസ്ഥ കാലത്ത് ക്ഷമ പറഞ്ഞ അല്ലെങ്കിൽ മാപ്പ് പറഞ്ഞ കഥകളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അത് പിന്നീട് ഒരിക്കൽ പറയാം. അതിനുശേഷം ദാ ഇപ്പോൾ പ്രവീൺ തന്നെ ഒരു പോസ്റ്റ് ഇടായിരുന്നു, കെ ജെ ജേക്കബിൻ്റെ, വളഞ്ഞു കെട്ടിയും വെണ്ണ നെയ്പ്പരുവത്തിലുമാണെങ്കിലും ഇത്രയുമെങ്കിലും പറഞ്ഞു. പാർലമെന്റ് ചർച്ചയിൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ തന്നെ ഇത്തരമൊരു പ്രതികരണത്തിന്റെ സൂചന തന്നിരുന്നു എന്ന്, ഇക്കാര്യം അമേരിക്കയുടെ ശ്രദ്ധയിൽപ്പെടുത്തി എന്ന കാര്യം ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി തന്നെ പറഞ്ഞു. അമേരിക്കയിൽ നിയമമൊക്കെയുണ്ട്, പക്ഷേ അതിനൊരു മനുഷ്യത്വമായ സമീപനം വേണം എന്നുള്ളതാണ് അവർ പറഞ്ഞത്. അതിനുണ്ടാവും എന്നുള്ളൊരു ഉറപ്പിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ ബ്രസീലിലേക്ക് കയറ്റി വിട്ടത്. ഇനിയിപ്പോൾ അവിടുത്തെ താടിയുള്ളപ്പനെ പേടിയുണ്ടോയിട്ടാണോ എന്നറിയില്ല, വളരെ മാന്യമായിട്ട് പ്ലെയിനിലാണ് കയറ്റി വിട്ടത്. അടപടലം ഇരുന്ന് ന്യായീകരിച്ച കേരള നിരീക്ഷകൻ ശ്രീജിത്ത് പണിക്കർ സിംഹത്തെ വിദേശകാര്യ സെക്രട്ടറി തേച്ചൊട്ടിച്ചതായി ഇതിനോളം അറിയിച്ചു കൊള്ളുന്നു. ഇതിൻ്റെ ഇടയിൽ ചെയ്ത കാര്യങ്ങളെക്കുറിച്ചൊന്നും നമ്മൾ വിശദമായിട്ട് പറയുന്നില്ല. ഇതെങ്കിലും പറഞ്ഞില്ലെങ്കിൽ അദ്ദേഹം ഇനിയും ന്യായീകരണ സിംഹങ്ങളായിട്ട് വരട്ടെ. അതിനെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ നിരീക്ഷണങ്ങളെക്കുറിച്ച് ഇനിയും പറയേണ്ടതുണ്ട്. തൃക്കൂർ ഉത്സവമാണ്, അതുകൊണ്ട് അതിൻ്റെ ഇടയിൽ ബാക്കി കാര്യങ്ങൾ പറയാൻ പറ്റുന്നില്ല. എന്തെങ്കിലും ഇതെങ്കിലും പറഞ്ഞില്ലെങ്കിൽ നമ്മൾ നമ്മളല്ലാതാവില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. പ്രതിരോധങ്ങൾ സ്വയമേവ ഉണ്ടാവുന്നതാണ്. പുതിയ കാലത്ത് അത് ഉണ്ടായി വരുന്നുണ്ട് എന്നുള്ളത് വലിയ പ്രതീക്ഷയാണ്. നമുക്കറിയാം, ശ്രീജിത്ത് പണിക്കരാദി പോലെ നിരവധിയായ ആളുകളെയാണ് ഓൺലൈൻ മാധ്യമപ്രവർത്തകരായിട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്. അവർക്കെതിരെ പ്രതിരോധം തീർക്കേണ്ടത് ആവശ്യമാണ്. ആ ആവശ്യത്തിന് മുമ്പിൽ നിൽക്കുന്ന എല്ലാവർക്കും ബിഗ് സല്യൂട്ട്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.